ആറ്റിങ്ങലിൽ ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥി വി മുരളീധർജി ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണെന്നുള്ളത്. അതിന്റെ കാരണം കഴിഞ്ഞ 10 വർഷക്കാലമായി കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ, അതുപോലെ നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തുമൊക്കെ ഉള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് ലോകത്ത് ഏത് രാജ്യത്തിലും എന്ത് അപകടം പറ്റിയാലും ഒരു രക്ഷകർത്താവിനെ പോലെ ഓടിയെത്തി അവരെ സഹായിക്കുന്നത് ഒത്തിരി കുടുംബങ്ങളെ സഹായിച്ചിട്ടുണ്ട് ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ തന്നെ. അപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് വികസന പ്രവർത്തനങ്ങളും മുരളിയേട്ടൻ ജനകീയമായ കാര്യങ്ങളിൽ ഇടപെടുന്നതും താരതമ്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായും ജനങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടായി. കഴിഞ്ഞ കാലങ്ങളിൽ അവിടെ നിന്ന് കോൺഗ്രസിന്റെ പിന്നെ ജനപ്രതിനിധി യഥാർത്ഥത്തിൽ ഒരു തമാശ രൂപേണയാണ് കാണേണ്ടത്. ഈ കേരളത്തിൽ ഏറ്റവും കുറച്ച് പാർലമെന്റിൽ പങ്കെടുത്തിട്ടുള്ളതും ഏറ്റവും കുറച്ച് പാർലമെന്റ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വന്നിട്ടുള്ള ആളും അടൂർ പ്രകാശാണ്. മാത്രമല്ല, കേരളത്തിലെ അല്ല ഇന്ത്യയിലെ സമൂഹത്തിന് മുഴുവൻ അറിയാം, ഇന്ത്യയിലെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് വീണ്ടും അധികാരത്തിൽ വരും. ഇന്ന് ലോകത്ത് നമുക്കറിയാം, ലോകത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി ആക്കിയതാരാണ്? അദ്ദേഹമാണ്. ഇതെല്ലാ കുട്ടികൾക്കും അറിയാം. അപ്പൊ ആ സാഹചര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് നയങ്ങൾ നടപ്പിലാക്കുക, അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിലെ ഗവൺമെന്റ് ഒരു ഇടതുപക്ഷ ജനാധിപത്യ എന്ന് പറയുന്നതിന് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തുകൊണ്ട് ഏകാധിപത്യ സ്വഭാവത്തോടു കൂടിയാണ് ഇന്നത്തെ മുഖ്യമന്ത്രിയും ഒക്കെ കടന്നു പോകുന്നത്. ഏത് മേഖല എടുത്താലും അഴിമതി. കേന്ദ്ര ഗവൺമെന്റിനെ പരിശോധിച്ചാൽ ഏത് മേഖലയിലും വികസനം, പക്ഷെ സംസ്ഥാന ഗവൺമെന്റിനെ പരിശോധിക്കുമ്പോൾ ഏത് മേഖലയിലും അഴിമതി, മൊത്തമായും ചില്ലറയായും അഴിമതി നടത്തുന്ന സാഹചര്യമാണുള്ളത്. കഴിഞ്ഞൊക്കെ LDFന്റെ നയം എന്തായിരുന്നു? അധികാര വികേന്ദ്രീകരണമായിരുന്നു. ഇപ്പൊ എന്താണ്? ഇപ്പോ LDFന്റെ നയം അഴിമതി വികേന്ദ്രീകരണമാണ്. അപ്പൊ അഴിമതിക്കെതിരെ വോട്ട് ചെയ്യുക, പിന്നെ ജനകീയ വിഷയങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന ഒരു സംസ്ഥാന ഗവൺമെന്റാണുള്ളത്. എന്നാൽ കേന്ദ്ര ഗവൺമെന്റ് എല്ലാ മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലോകത്തിന് മുമ്പിൽ ഏറ്റവും ഉദാത്തമായ ഒരു ഉദാഹരണമായി നിൽക്കുന്ന രാജ്യമാക്കി മാറ്റിയത് ആറ്റിങ്ങലിലെ ജനതയും കണ്ടറിയുന്നു. അതിന്റെ ഉദാഹരണമാണ് LDFിൽ നിന്നും കോൺഗ്രസിൽ നിന്നും UDFിൽ നിന്നും നൂറുകണക്കിന് നേതാക്കളാണ് ഇപ്പോൾ BJPയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിലും INTUCയുടെയും അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ BJPയിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ഞങ്ങൾക്കൊരു സംശയമില്ല. മാത്രമല്ല, ഒരു പ്രധാന കാര്യമുണ്ട്. നൂറ്റാണ്ടുകളായി അവശത അനുഭവിച്ച നമ്മുടെ കേരളത്തിലെ പല സമുദായ സംഘടനകൾ, ആ സാമുദായിക സംഘടനകളുടെ അവകാശങ്ങൾ മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ, ഞാൻ മനസ്സിലാക്കുന്ന ഒരു പക്ഷേ കെ കരുണാകരൻ സാറ് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ മാത്രമാണ് ആ സമുദായങ്ങളെ കുറെ സഹായിച്ചിട്ടുള്ളത്. ആ സമുദായങ്ങൾ രണ്ട് പാർലമെന്റ് മണ്ഡലത്തിലും നിർണായകമാണ്. അതുപോലെ തന്നെ നാടാർ കമ്മ്യൂണിറ്റി, KNMS പോലുള്ള നാടാർ കമ്മ്യൂണിറ്റി, ഇതൊക്കെ വളരെയധികം പിന്നെ പ്രാധാന്യം അർഹിക്കുന്നവരാണ്. അവരുടെ മുഴുവൻ വിഷയങ്ങളും കഴിഞ്ഞ 6 മാസക്കാലമായി BJPയുടെ കേന്ദ്ര സംസ്ഥാന നേതൃത്വം ആലോചിച്ചുകൊണ്ട് പരിഹരിക്കാൻ കഴിയുന്ന അവർ നിർദ്ദേശിച്ച പല കാര്യങ്ങളും പല കാര്യങ്ങളും പരിഹരിക്കാൻ കഴിയുമെന്ന് നമ്മുടെ കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ചർച്ച ചെയ്ത് പരിഹരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ ഇതിന്റെ കൂടെ തമാശ കൂടി പറയട്ടെ. ഇപ്പൊ ഇതുവഴി കൈപ്പത്തിയുടെ ചിഹ്നം പോയല്ലോ. ആ ചിഹ്നത്തിൽ നോക്ക്, ആയുസ് രേഖയില്ല, ആയുസ് രേഖ അറ്റുപോയി. ഇത് ഇന്ത്യയിൽ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ്. ഇപ്പൊ കേരളത്തിലും ആയുസ് അറ്റ് വരുന്ന ഒരു സാഹചര്യമാണ് കോൺഗ്രസിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ കാരണം അത് എടുത്തിട്ടുള്ള രാഷ്ട്രീയ ഭരണ തീരുമാനങ്ങൾ. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കേന്ദ്ര ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങളെയും അതുപോലെ തന്നെ കേരള ഗവൺമെന്റിന്റെ അഴിമതിയും വികസന വിരുദ്ധ ജനാധിപത്യ ജനകീയ വിരുദ്ധ സംവിധാനങ്ങൾക്കെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്തായിരിക്കും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏറ്റവും പ്രധാനം എന്തെന്നറിയാം, ഈ സഹായിക്കുക എന്ന് പറയുന്നത് ജാതിയും മതവും നോക്കിയല്ല. ഒരു സഹായ അഭ്യർത്ഥന വരുമ്പോൾ ക്രിസ്ത്യാനിയാണോ ഹിന്ദുവാണോ മുസ്ലിമാണോ എന്നൊന്നുമല്ല, അവിടെ അവരെങ്ങനെ സഹായിക്കാം. ഭാരതീയരെല്ലാവരും ഭാരതീയ സഹോദരി സഹോദരന്മാരാണ്. അപ്പോൾ ആർക്ക് അപകടം വന്നാലും, അതാ ഞാൻ സൂചിപ്പിച്ച, ഒരു രക്ഷകർത്താവ് എങ്ങനെയാണോ എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾക്ക് ഒരു അപകടമുണ്ടായാൽ ഞാൻ എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതുപോലെ പ്രവർത്തിക്കുന്ന ഒരാളാണ് മുരളിച്ചേട്ടൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് നെഞ്ചി കൈവച്ച് പറയാൻ പറ്റും, നമ്മളെ ഈ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിന്റെ സുദിനങ്ങൾ വളരെയധികം സന്തോഷകരമായ ദിനങ്ങളായിരിക്കും ഇനി വരുന്നത്. ആർക്ക് അപകടമുണ്ടായാലും ഇതുപോലുള്ള സാധന കാര്യങ്ങളിൽ പിന്നെ പരിശ്രമിക്കുകയും അതിന് പരിഹാരം കാണുന്ന വ്യക്തിത്വമാണ്. ഇനി ബാക്കിയുള്ളവരെ ആരെങ്കിലും എത്തിക്കാനുണ്ടെങ്കിൽ അതിന്റെ പരിശ്രമം അദ്ദേഹം എത്ര തിരക്കുണ്ടായിരുന്നാലും ശരി, അദ്ദേഹം അതുകൂടി പരിഹരിക്കുന്നുള്ള യാതൊരു സംശയമില്ല. ഏത് അപകടങ്ങളുണ്ടായാലും പരിഹരിക്കാൻ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുന്ന ഒരു മനസ്സിനുടമയാണ്. അതുകൊണ്ട് എനിക്ക് പറയുവാനുള്ളത്, ഇത് ജനങ്ങൾ നോക്കിക്കാണുന്ന ഒന്നാണ്. ഓരോ പ്രദേശങ്ങളിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ജനങ്ങൾ നോക്കിക്കാണുന്നു, വനിതകൾ, സഹോദരിമാർ, അമ്മമാർ, അവരെല്ലാം നോക്കിക്കാണുന്നു. എന്താ കാരണം? വികസനങ്ങൾ നമുക്കറിയാം, കഴിഞ്ഞ എത്രയോ നാളുകളായി സംസ്ഥാന ഗവൺമെന്റിന് എന്തെങ്കിലും വികസനം കിട്ടുന്നുണ്ടോ? ഇപ്പൊ 2 മാസത്തെ പെൻഷൻ കൊടുത്തു എന്ന് പറഞ്ഞു. എന്തുകൊണ്ട് കൊടുത്തു? തെരഞ്ഞെടുപ്പായതുകൊണ്ട്. ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കട്ടെ, കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന പദ്ധതികൾ, വികസനങ്ങൾ എവിടെയെങ്കിലും 140 കോടി ജനതയിൽ ഒരാളെ എന്തിന്റെങ്കിലും ജാതിയുടെ മതത്തിന്റെ പേര് മാറ്റി നിർത്തിയിട്ടുണ്ടോ? ഒരാളെ കേരളത്തിൽ പരിശോധിക്ക്. കേരളത്തിന് LDFന് ഭൂരിപക്ഷം വരുന്ന പഞ്ചായത്തുകളിലും വാർഡുകളിലും അവിടെ സഹാക്കന്മാർക്ക് മാത്രം, CPM സഹാക്കന്മാർക്ക് മാത്രമേ ആനുകൂല്യങ്ങൾ നടക്കൂ. അപ്പൊ ആനുകൂല്യങ്ങൾക്ക് പോലും രാഷ്ട്രീയം കാണുന്ന കേരള ഗവൺമെന്റും വികസനത്തിന്റെ ഭാഗമായി ജനക്ഷേമത്തിന് വേണ്ടി രാഷ്ട്രീയം കാണാത്ത കേന്ദ്ര ഗവൺമെന്റും, ഇതാണ് ഈ തെരഞ്ഞെടുപ്പിലുള്ള ഒരു വ്യത്യാസം. ഇപ്പൊ റഷ്യയിലുണ്ടായ അപകടവുമായി ബന്ധപ്പെട്ട് പ്രിൻസ് സെബാസ്റ്റ്യൻ നാട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ബാക്കി രണ്ടുപേരും കൂടി എത്താനുണ്ട്. ഒരു സംശയം വേണ്ട ആർക്കും. എങ്ങനെ എത്തിക്കാൻ പറ്റും, ഏത് രീതിയിൽ എത്തിക്കാൻ പറ്റും, അതാണ് ഞാൻ പറഞ്ഞത്. വീണ്ടും ഞാൻ ആവർത്തിക്കുന്ന, ഒരു രക്ഷകർത്താവിനെ പോലെ ആ കാര്യങ്ങളിൽ ഇടപെടുന്ന ആളാണ്. എന്തായാലും ആ ആളുകളെ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമം അത് നടക്കും, അത് ചെയ്യുകയും ചെയ്യാം, സംഭവിക്കുകയും ചെയ്യും.